Vi gratulerar vår Elisabeth idag. Hurra, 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 hurra! Grattis!
നാളെ birthday ആണ് കേട്ടോ ഇന്ന്. Happy birthday.
Thank you, thank you.
അപ്പോൾ ഒരു സ്വീഡിഷിൽ birthday wishes അറിയിച്ചാണ് കേട്ടോ, അടിപൊളിയാണ്. Hi guys, welcome back to my channel. സുഫിയാണ്. അപ്പം third day ride start ചെയ്യാൻ നിൽക്കുകയാണ്. മഴയുണ്ട്, രാവിലെ തന്നെ മഴയാണ്. ഗസ്റ്റൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് സെറ്റാണ് കേട്ടോ. ഒരു ഗസ്റ്റിൻ്റെ birthday ആയിരുന്നു, birthday വിഷസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ മഴ നന്നായിട്ട് കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ പ്ലാന് chekadi ഒരു പാടി ഫീൽഡാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ chekadi. വയനാട്ടിലെ മനോഹരമായ കൃഷിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയ നല്ല അടിപൊളി ലൊക്കേഷനാണ്. chekadi കവർ ചെയ്ത് പാക്കം ഫോറസ്റ്റ് ഏരിയ കൂടെ കുറുവാദ്വീപും കൊടുത്ത് അത് കഴിഞ്ഞ് നേരെ ലഞ്ചൊക്കെ വെച്ച്. ഇന്നത്തെ ലഞ്ച് നോർമൽ സദ്യയാണ് കേട്ടോ, നമ്മളെ കേരള സ്റ്റൈലിലുള്ള സദ്യയാണ്. അപ്പം ലഞ്ചും കഴിഞ്ഞ് നേരെ തിരിച്ച് ഈ ഒരു സെയിം തന്നെ റിസോർട്ടിലേക്കാണ്. ഓക്കെ, അപ്പോൾ ബൈക്കും കാര്യങ്ങളൊക്കെ ഫുള്ളിനി തുടച്ച് റെഡിയാക്കണം. ഫുള്ള് മഴ പെയ്ത് ഫുള്ള് നനഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ തേർഡ് ഡേ അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. മഴ പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യട്ടോ. അപ്പോൾ റൈഡേഴ്സിൻ്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്. കുറച്ച് ആൾക്കാർ വരുന്നില്ല കേട്ടോ, നല്ല മഴയാണ്, മഴ മാറിയിട്ടില്ല. അപ്പം എല്ലാവരും റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് റൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഇവരൊക്കെ നല്ല മഴ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. 6 പേരും പിന്നെ നമ്മളെ ഗാരിയുമാണ് ഇന്ന് റൈഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാനും ശ്രീത്തും. ഓക്കെ, നല്ല മഴയാണേ, അടിപൊളി മഴയാണ്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ നല്ല വൈബാണേ. ഇവരൊക്കെ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടാണ് റൈഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചേകാടിയിലേക്കാണ് ഇപ്പം നമ്മൾ ഫസ്റ്റ് പോകുന്നത്. ഫുള്ള് പാഡി ഫീൽഡാണ്. നല്ല ഇപ്പം മഴയും കൂടി ആകുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. മൊത്തം 1 2 3 4 5 6 7 8 9 റൈഡേഴ്സ് ഉണ്ട് ഞാനടക്കം. ഈ ഒരു എന്താ പറയുക, കർഷകരുടെ ഒരു വെപ്പണാണ് കേട്ടോ അത്. എലിഫൻ്റൊക്കെ ഈ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നതിന് വരുന്ന പ്രൊട്ടക്ഷനാണ്. അപ്പോൾ അതിനുള്ള സാധനമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ഇപ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം.
I'll show you this. I'll just show you. Guys, guys, just have a look.
Nej!
റെയിൻകോട്ടാണ് കേട്ടോ, അത് പന്തൽ പോലെ ഉണ്ട്. അവിടെ റെയിൻകോട്ട് കൊണ്ട് ഒന്നും കാണുന്നില്ല കേട്ടോ, ഒരു സൈഡേ കാണുന്നില്ല. അങ്ങനെ നമ്മളിതാ chekadi പാലം ക്രോസ് ചെയ്തിട്ട് ഫുള്ള് അങ്ങോട്ട് ഫുള്ള് വയലാണ്, നല്ല നെൽവയലാണ്. കബനി റിവറിൻ്റെ മേലെ കൂടെയുള്ള ബ്രിഡ്ജാണ്. അത് നമ്മൾ ക്രോസ് ചെയ്തിട്ട് നേരെ പാടി ഫീൽഡിലേക്കാണ് എൻ്റർ ചെയ്യുന്നത് കേട്ടോ. chekadi വളരെ മനോഹരമായൊരു ലൊക്കേഷൻ കേട്ടോ. വയനാടിൻ്റെ എന്താ പറയുക, കൃഷി ഒക്കെ കാണണമെങ്കിൽ chekadi ഭാഗത്തേക്ക് വരണം. അത്രയും മനോഹരമാണ് ഈ കാഴ്ച. ഓരോ സീസണിലും ഡിഫറെൻറ്റ് ലുക്കാണ് കേട്ടോ ഈ ചേകാടിക്ക്. ഇപ്പോൾ ഭയങ്കര റെയിനി ആയതുകൊണ്ടാണ്. കുറച്ചുകൂടി ക്ലിയർ ആണെങ്കിൽ, ക്ലൈമറ്റ് ക്ലിയർ ആണെങ്കിൽ ഭയങ്കര റോഡ് പറ്റാത്ത കേട്ടോ. റോഡിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. വീണ്ടും നമ്മൾ ഫോറസ്റ്റ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്ത് ഇവിടുന്ന് ഇതിൽ നേരെ നമ്മൾ കുറുവാദ്വീപിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ നമ്മൾ കുറുവാദ്വീപിലേക്ക് പോവാണ്. അങ്ങനെ ഒന്ന് റീഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടി നിർത്തിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ദാ നേരെ നിന്ന മരം കേട്ടോ. ഓക്കെ, താഴെ വീണു. കുറുവാദ്വീപ് എൻട്രൻസിലുള്ളത്. അപ്പോൾ ഉള്ളിലേക്ക് അവർ പോകുന്നില്ല എന്ന് പറഞ്ഞു, കാരണം മഴയൊക്കെയാണ്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് റിഫ്രഷ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ട് നമുക്കിവിടുന്ന് മൂവ് ചെയ്യാം. അതാ റെയിൻകോട്ടൊക്കെ ഊരാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്താണ് കേട്ടോ. മഴയൊക്കെ കുറഞ്ഞ്.
അങ്ങനെ നമ്മൾ പാക്കം ആ ഒരു ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞ് ഇനി നേരെ ദാസനക്കര, അത് കഴിഞ്ഞ് koodalkadavu. Koodalkadavu നമ്മൾ ഒരു റിവറിന്റെ സൈഡിലൂടെയാണ് കേട്ടോ പോവുക. ഓ ഭയങ്കര ആംബിയൻസ് ആണ്. ഓക്കെ, നമ്മൾ മഴയായതുകൊണ്ട് എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നറിയില്ല. മാക്സിമം അതിൽ തന്നെ ആണെങ്കിൽ അടിപൊളി ലൊക്കേഷൻ ആണ് കേട്ടോ. ഈ ഒരു റിവറിന്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് കേട്ടോ. അവിടെ ഒരു ചെക്ക് ഡാം ഉണ്ട്. എങ്ങനെ നമ്മൾ ഇതാ koodalkadavu ആ ഒരു റിവറിന്റെ സൈഡിലൂടെയുള്ള റൂട്ടിലേക്ക് ഇറങ്ങി. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ടാറിങ് പോയി ഓഫ് റോഡാണ് കേട്ടോ. ഇതാണ് koodalkadavu. കുറച്ചപ്പുറത്ത് ചെക്ക് ഡാം ഉണ്ട് കേട്ടോ. വെള്ളം ഫുള്ള് കലങ്ങിയിട്ടുള്ള റോഡിന്റെ കണ്ടീഷൻ മാറി. ഫുൾ ഇനിയിപ്പോൾ ഫുള്ള് മണലാണ്, ചളിയാണ് കേട്ടോ. ഇവിടെ ചെക്ക് ഡാമുണ്ട്. ചെക്ക് ഡാമിൽ ഇറങ്ങുന്ന പണ്ടൊക്കെ ഇറങ്ങാൻ പറ്റുമായിരുന്നു, അപ്പം അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെക്ക് ഡാമിന്റെ വ്യൂ ഇവിടുന്ന് കിട്ടും. അപ്പുറത്ത് കാണുന്ന കുറുവാദ്വീപിന്റെ സ്ട്രെച്ചാണ് ആ കാണുന്നത് കേട്ടോ. ആ ഒരു ഏരിയ ആണ് ഈ ഒരു റിവറിന്റെ നേരെ അപ്പുറത്ത് കാണുന്നത്. ഓക്കെ, ആ സെൻട്രൽ കാണാൻ തുരുത്തില്ലേ, അവിടെ ഒരു മുതല കിടക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? ക്യാരി ലുക്ക്. അപ്പോൾ കാണാൻ വേണ്ടി തിരിച്ചു വരാണേ. ഇവരൊക്കെ തിരിച്ചു വന്ന് ഫോട്ടോ എടുക്കണേ. ഞാനും ആദ്യമായിട്ടാണ് ഈ ഒരു സ്പോട്ടിൽ നിന്ന് കാണുന്നത് കേട്ടോ.
Filmar ju inte. Fin bild där.
അങ്ങനെ മൂവ് ചെയ്തിട്ടോ. നല്ല രസമാണ് ഈ ഒരു മഡ് റൂട്ടിലൂടെ MTBയും കൂടെ ആകുമ്പോൾ ഭയങ്കര ഫണ്ണാണേ. നല്ല രസമാണ് ഇതിലിങ്ങനെ റൈഡ് പോകാൻ. ഈ ഒരു കുറുവാദ്വീപിന്റെ ചുറ്റിലൂടെയാണ് ഈ ഒരു റിവർ ഇങ്ങനെ ഒഴുകി പോകുന്നത് കേട്ടോ. ഫുള്ള് കലങ്ങിയ വെള്ളമാണ്. നല്ല മീനുണ്ട്, പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാരവിടെ മീൻ പിടിക്കുന്നുണ്ട്. മുതലവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ട്രക്കിന് ഇതിലെ ഈ റൂട്ടിലൂടെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം നമ്മളെ പുറകിൽ ഗെറ്റ് അവേ ആണല്ലേ. ഇത് ഫെൻസിങ് ആണ് കേട്ടോ. അവിടെ ഇത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് എലിഫൻ്റ് ഒന്നും ഈ ഒരു ആൾക്കാർ താമസിക്കുന്ന ഏരിയയിലേക്ക് എൻട്രി ചെയ്യാതൊക്കെ വേണ്ടിയിട്ട് ഫെൻസിങ് ആണ് ഈ സൈഡിൽ കാണുന്നത്. ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. അങ്ങനെ റിവർ സൈഡിൽ നിന്ന് മാറി നമ്മൾ കുറുവാദ്വീപ് ആ റോഡിലേക്ക് കയറി കേട്ടോ. സൈഡിലൊക്കെ ഇതാ സാധാരണ അടുത്തൊന്നാ ചോദിച്ചേ.
ഇത് മനസ്സിലാവില്ല നിങ്ങൾ ചോദിച്ചേ. അല്ല, ചോദിച്ചല്ലോ, അത് മതി. അപ്പോൾ നമ്മളിതാ ആ ചെറിയ റിവർ സൈഡിൽ കൂടെ വന്ന് ഇപ്പോൾ നമ്മൾ കുറുവാദ്വീപിൻ്റെ രണ്ട് എൻട്രി ഉണ്ട്. ഒരു എൻട്രിയിലേക്കുള്ള റൂട്ടിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. നമ്മൾ ലഞ്ച് ബ്രേക്കിന് നിർത്തിയാണ്. ഇവിടെ നിന്നല്ല കേട്ടോ, നേരെ താഴോട്ട് ഇറങ്ങി നമ്മളെ ഉമേഷ് ചേട്ടൻ സ്ഥിരമായിട്ട് ലഞ്ച് തരുന്ന സ്പോട്ടാണ്. നല്ല കിടിലൻ സദ്യയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഇവിടെ ഇവരെ ട്രാവലർ കൊണ്ടുപോകും. ബ്രേക്കാണ്. അങ്ങനെ ഞാനും ശ്രീധുത ചോറിനാ പോട്ടോ. മേലെ നമ്മളെ അഖിലേഷ് ചേട്ടൻ ഉണ്ട്. അഖിലേഷ് ചേട്ടൻ്റെ ബൈക്കൊക്കെ അവിടെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച് ഞാനും ശ്രീധുത ഭക്ഷണം കഴിക്കാൻ പോവാം. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് അവർക്ക് ലഞ്ച് കൊടുക്കില്ല കേട്ടോ. ഉമേഷ് ചേട്ടൻ്റെ ലഞ്ച് ഹൗസാണിത്. ഇലയിൽ ഇതാ വാരി കഴിക്കുന്നത് കേട്ടോ. You try, you try, you try. It's okay. Okay, വാരി കഴിക്കണേ. ഗ്യാരി അതാ, ഗ്യാരി ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആണ്. ഗ്യാരി ഇപ്പം ഫോർത്ത് ടൈംസ് ആണ് പോയിരുന്നത്. Birthday wishes ആണ്. ഇന്നത്തെ നമ്മളെ ലഞ്ച് കേട്ടോ. ഓക്കെ, എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. ഓക്കെ, മീനുണ്ട് കേട്ടോ, നല്ല ഫ്രൈ ചെയ്ത. ഇത് എന്ത് മീനാടാ?
എന്ത് മീനാണ് നീ തിന്നൂടാ?
പുഴമീനാ? പുഴമീൻ.
They're the people who made prepare the. His name is Umesh, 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 and his wife Lucy.
അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിച്ച് ഇറങ്ങിട്ടോ. ഇനി ഒരു നേരെ നമ്മളെ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് പോകും. അവിടുന്ന് വീണ്ടും റൈഡ് നമ്മളെ ചേകാടിയിലേക്ക് തന്നെയാണ്, നമ്മളെ റിസോർട്ടിലേക്ക്. അപ്പം ഇന്നത്തെ തേർഡ് ഡേ റൈഡ് അതോടുകൂടി അവസാനിക്കും കേട്ടോ. ഒരു ഗസ്റ്റിൻ്റെ birthday എന്ന് പറഞ്ഞില്ലേ, അവരെ വിഷും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. നൈറ്റിൽ ഓൾറെഡി കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാം. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് വീണ്ടും റൈഡ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടോ. ഇനി നേരെ നമ്മളെ റൂമിലേക്ക് കേട്ടോ. നൈറ്റിൽ നമ്മളെ birthday പ്രോഗ്രാമും കൂടെ ഉണ്ട്, അപ്പോൾ അതും കൂടെ ഉണ്ടാവും. അപ്പോൾ നല്ല കിടിലൻ ലഞ്ചാണ് കേട്ടോ. അവർ ഓർഡർ അനുസരിച്ചാണ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അധികം ഫോറിനേഴ്സ് അവിടെ വരാറുണ്ട് കേട്ടോ. ഇന്ന് ക്ലൈമറ്റൊക്കെ വളരെ കൂളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് റൈഡ് ചെയ്ത് വരാൻ പറ്റി. റൈഡിനിടയിൽ കൂടുതൽ റെസ്റ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഒരു ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടോ. നമ്മളെ വാഴയിലയിൽ ഫിംഗർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കഴിച്ചത്.
റൈഡൊക്കെ കഴിഞ്ഞെത്തി. ഫുള്ള് ചളിയാണ് കേട്ടോ, നല്ല മഴയും. റൈഡൊക്കെ കഴിഞ്ഞ് ഒന്ന് വണ്ടി ക്ലീൻ ചെയ്ത് ലൂബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പിറ്റേ ദിവസം നമ്മൾ റൈഡിന് നമ്മൾ റെഡിയാക്കാറ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ നമ്മളെ മൂന്നാമത്തെ ദിവസവും നമ്മളെ ഹാപ്പി ആയിട്ട് നല്ല അടിപൊളി ലൊക്കേഷനിലൂടെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് റൈഡ് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചെത്തി കേട്ടോ. ഡിന്നറിനാണ് നമ്മളെ ഗസ്റ്റിൻ്റെ ബർത്ത്ഡേ പാർട്ടി. അതും കൂടെ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റൈഡേഴ്സിൻ്റെ ഈ ഒരു എപ്പിസോഡ് കൂടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sufi signing. Celebration start ചെയ്യണേ. അതിൻ്റെ ഒരു ജസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങൾ കണ്ടത്. ഓക്കെ, ആൾക്ക് കേക്ക് കട്ടിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അതിന് മുന്നേ ഉള്ള ചെറിയൊരു സെലിബ്രേഷനാണ് കേട്ടോ. നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷൻ സ്റ്റാർട്ട് ആവാണ്. ഓക്കെ, ബർത്ത്ഡേ ഗേളാണ്.
Elizabeth Bengtsson, you was born in 1961 in a Stockholm hospital. Your dad was called Leonard, and your mother was Ja må leva, ja må leva, ja må leva ut i hundrade år. Ja visst ska hon leva, ja visst ska hon leva, ja visst ska hon leva ut i hundrade år. Fyrfaldig leva för Elisabeth som fyller år idag. Hipp hipp! Hurra, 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 hurra!
Happy birthday to you. Happy birthday to you. Happy birthday to you, Elizabeth. Happy birthday to you.
May the good Lord bless you. May the good God bless you. Happy birthday to you.